തിരക്കുകൾക്കിടയിൽ ലോകത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സമയം ലഭിക്കുന്നില്ലെന്ന് പരാതി പറയുന്നവർക്കുള്ള മറുപടിയാണ് ഷെറിൻ പി ബഷീർ. തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും തന്റെ യാത്രകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയാണ് മുപ്പത്തിയേഴുകാരിയായ ഷെറിൻ.
യാത്രകളോട് പണ്ട് തൊട്ടേ ഇഷ്ടമാണ് ഷെറിന്. കേരളം മുഴുവൻ കണ്ട ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഷെറിൻ അതിർത്തി കടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഒറ്റയ്ക്കും കൂട്ടായും നാലര വർഷം കൊണ്ട് ഷെറിൻ കണ്ടുകഴിഞ്ഞു. ആരോഗ്യവകുപ്പിൽ നഴ്സിംഗ് ഓഫീസറായി ജോലി ചെയ്യുന്ന ഷെറിൻ ഒഴിവു ദിവസങ്ങളിലുൾപ്പെടെ ജോലി ചെയ്ത് സ്വരുക്കൂട്ടിയെടുക്കുന്ന അവധികളിലാണ് യാത്ര പോവുക. യാത്ര തുടങ്ങും മുമ്പേ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കും. പൊതുഗതാഗതത്തെ മാത്രം ആശ്രയിച്ചാണ് ഷെറിന്റെ യാത്ര. കണക്ക് കൂട്ടലുകളോടെ പുറപ്പെട്ടാൽ യാത്രകൾ സുരക്ഷിതവും കീശ കാലിയാകാതെയും പൂർത്തീകരിക്കാനാകുമെന്നാണ് ഷെറിൻ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു ഇന്ത്യ കാണുക എന്നുള്ളത്. അത് ഓൾമോസ്റ്റ് ഞാൻ എത്തിപ്പിടിച്ചു. അപ്പോൾ സമയമില്ല എന്നുള്ളത് യാത്രയ്ക്കെന്നല്ല, ഒരു കാര്യത്തിനും ഒരു ന്യായീകരണമല്ല.
തമിഴ്നാടിന്റെ ഗ്രാമഭാഗങ്ങളാണ് വീണ്ടും കാണാൻ തോന്നുന്ന സ്ഥലമെന്ന് ഷെറിൻ പറയുന്നു. യാത്രകൾ നൽകിയിട്ടുള്ള ഊർജം ഉൾക്കൊണ്ട് ഷെറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രാസ്ത എന്ന യാത്രക്കാരുടെ വാട്സാപ്പ് കൂട്ടായ്മ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ളവർ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. യാത്രയിറങ്ങുന്നവർക്ക് സഹായത്തിനായി ഒരു സമ്പൂർണ്ണ യാത്രാ ഗൈഡ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഷെറിൻ. ദൈനംദിന ജീവിതത്തിന്റെ തിരക്ക് കാരണം യാത്ര പോകാൻ കഴിയുന്നില്ലെന്ന് പറയുന്നവർക്കുള്ള മറുമരുന്നാണ് ഷെറിൻ എന്ന ആരോഗ്യ പ്രവർത്തകയുടെ ജീവിതം. Kerala vision news, Thrissur.